കെ കരുണാകരൻ്റെ സ്മാരകം സ്ഥാപിക്കുന്നതിലും വലിയ കാലതാമസം അനുഭവപ്പെട്ടു. സ്മാരക നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കാര്യമായി പത്മജ പ്രവർത്തിച്ചുവെങ്കിൽ പോലും KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ളവർ ഒന്നും തന്നെ ചെയ്തില്ല എന്ന പരാതി പാർട്ടി കേന്ദ്രങ്ങളിൽ തന്നെ പത്മജ രേഖപ്പെടുത്തിയിരുന്നു. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം കൂടിയായിട്ടുള്ള പത്മജയെ കോൺഗ്രസ് നേതൃത്വം പല പരിപാടിയിലും അവഗണിച്ചു. പങ്കെടുപ്പിക്കാതിരിക്കാനുള്ള നീക്കങ്ങൾ അവർ നടത്തിയിരുന്നു. ഈ പരാതിയും ഉയർത്തിയതായിരുന്നു. പക്ഷേ അതിനും പരിഹാരം കണ്ടില്ല. അനിൽ ആന്റണി BJPയിലേക്ക് കൂടുവിട്ടപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ നടപടിയെങ്കിലും കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കേണ്ടതായിരുന്നു. ഇങ്ങനെ തഴയുന്ന നേതാക്കളെയെങ്കിലും പിടിച്ചു നിർത്താനായി ശ്രമിക്കണമെന്ന് പത്മജ വേണുഗോപാൽ തന്നെ ഫേസ്ബുക്കിലൂടെ അന്നേ സൂചിപ്പിച്ചിരുന്നു. താൻ പോകുമെന്ന മുന്നറിയിപ്പായിരുന്നു അന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയത്. പക്ഷേ അതുപോലും അവർ ചെവിക്കൊണ്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അധികം വൈകാതെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഒരു കൂടിക്കാഴ്ച പത്മജയ്ക്ക് ഒരുങ്ങി കിട്ടുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടാവുന്നത്. കോൺഗ്രസ് വിടാനായി പത്മജ വേണുഗോപാൽ തീരുമാനിച്ചിരിക്കുന്നുവെന്ന വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നെങ്കിലും ഇന്ന് രാവിലെയാണത് ഔദ്യോഗികമായി അവർ തന്നെ സ്ഥിരീകരിച്ചത്. കോൺഗ്രസ് ആണ് തന്നെ BJP ആക്കിയതെന്നാണ് പത്മജ പറയുന്നത്. അവസാനവട്ട അനുരഞ്ജന നീക്കങ്ങൾ നടത്തിയെങ്കിലും കോൺഗ്രസ് പലതരത്തിലുള്ള തന്ത്രങ്ങൾ മെനഞ്ഞെങ്കിലും അതൊന്നും തന്നെ വിലപ്പോയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പാർട്ടി വിടുമെന്ന് ഏകദേശം ഉറപ്പായതോടെ കോൺഗ്രസും പിന്നാലെ തിരിയുകയാണ് ചെയ്തത്. അതിരൂക്ഷ വിമർശനവുമായി ആദ്യമെത്തിയതാകട്ടെ സഹോദരനും കോൺഗ്രസ് നേതാവുമായ K Muraleedharan. പത്മജയെ എടുത്തതുകൊണ്ട് BJPക്ക് കാൽ കാശിൻ്റെ പ്രയോജനം ലഭിക്കില്ല എന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. ജയിക്കുമെന്നുറപ്പുള്ള സീറ്റിൽ മാത്രമാണ് അവരെ മത്സരിപ്പിച്ചിരുന്നതെന്നും ഇനി അവരുമായി യാതൊരു ബന്ധവും തനിക്കില്ല എന്നും മുരളീധരൻ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഒരു കാലത്ത് പാർട്ടിയിൽ നിന്നും തനിക്ക് മാറേണ്ടി വന്നിട്ട് പോലും BJPയിൽ ചേരുന്നതിനെക്കുറിച്ച് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. കാരണം K Karunakaran ഒരു കാലത്തും വർഗീയതയോട് സന്ധി ചേരാത്ത ആളാണ്. അങ്ങനെയുള്ള K കരുണാകരൻ്റെ കുടുംബത്തിൽ നിന്നും ഒരാളെ BJPയിലേക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ അത് മതേതര വിശ്വാസികൾക്ക് ദുഃഖം നൽകുന്ന വാർത്തയാണ്. പത്മജയെ വളർത്തി വലുതാക്കിയത് കോൺഗ്രസ്സാണ്. ഇനി ഒരു തരത്തിലുള്ള ബന്ധവും പത്മജയുമായിട്ടില്ല എന്ന് തള്ളിപ്പറയുകയാണ് മുരളീധരൻ ചെയ്യുന്നത്. എന്നാൽ മുരളീധരൻ്റെ രൂക്ഷമായ വിമർശനത്തിന് പിന്നാലെ ശക്തമായ രീതിയിൽ മറുപടി നൽകണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നും പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ എന്ന് കരുതിയാണ് അങ്ങനെ മറുപടി നൽകാത്തതെന്നാണ് ഇതിന് പിന്നാലെ BJP നേതാവ് ശോഭാ സുരേന്ദ്രനും പരിഹസിച്ചിരിക്കുന്നത്. പത്മജ വേണുഗോപാൽ BJPയിൽ ചേരുന്നത് സംബന്ധിച്ച് പ്രതികരിക്കുന്ന വേളയിലാണ് ആലപ്പുഴയിൽ വെച്ച് NDA സ്ഥാനാർത്ഥി കൂടിയായ ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞത്. BJPയെ സംബന്ധിച്ച് ഏറ്റവും രാശിയുള്ള ദിവസമാണ് ഇന്ന്. കാരണം ഡൽഹിയിൽ ഒരു ചർച്ച നടക്കാൻ പോകുന്നു. ഇത് പെട്ടെന്ന് സംഭവിച്ചതല്ല, ഒരു സഹോദരി കൂടി ഞങ്ങളുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നുവെന്ന ശുഭവാർത്ത കേട്ടാണ് താൻ ആലപ്പുഴയിൽ എത്തിയിട്ടുള്ളതെന്നാണ് ശോഭ പറയുന്നത്. BJPയിലേക്ക് K Muraleedharan കൂടി കടന്നു വരാൻ സാധിക്കുന്ന രീതിയിലുള്ള സാഹചര്യമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ നിലനിൽക്കുന്നത്. അതുപോലെ പത്മജയെ അധിക്ഷേപിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്തെത്തിയിരുന്നു. തന്തയ്ക്ക് പിറന്ന മകളോ തന്തയെ കൊന്ന സന്തതിയോ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. പത്മജ തോറ്റത് പാർട്ടി ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ജയിക്കുന്ന മണ്ഡലങ്ങൾ തന്നെയായിരുന്നു.
കരുണാകരൻ്റെ പാരമ്പര്യം പത്മജ എവിടെയെങ്കിലും പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസ് തെരുവിൽ നേരിടുമെന്നാണ് രാഹുൽ പറയുന്നത്. ബയോളജിക്കലി കരുണാകരൻ പത്മജയുടെ അച്ഛനാണ്. പൊളിറ്റിക്കലി തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ ഇനി അറിയപ്പെടുമെന്നാണ് രാഹുൽ വിമർശിച്ചത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ അച്ഛനെ കൊന്നവളായി പത്മജ ഇനി അറിയപ്പെടുമെന്നാണ് രാഹുൽ കുറ്റപ്പെടുത്തിയത്. നേരത്തെ പത്മജ പറഞ്ഞത് അവർ തന്തയ്ക്ക് പിറന്ന മകളെന്നാണ്. എന്നാൽ ഇന്ന് പിതാവിൻ്റെ ഏറ്റവും വലിയ മൂല്യമായ മതേതരത്വത്തെ തള്ളിപ്പറഞ്ഞപ്പോൾ ഇന്നു മുതൽ അവർ അറിയപ്പെടുക തന്തയെ കൊന്ന സന്തതി എന്ന പേരിലാകുമെന്നാണ് രാഹുൽ കുറിച്ചത്. ഫേസ്ബുക്കിലൂടെയാണ് രാഹുലിൻ്റെ വിമർശനം. Kerala ത്തിൽ നിന്നും കോൺഗ്രസിൻ്റെ ഇങ്ങനെ ഒരു പ്രമുഖ നേതാവിനെ തങ്ങളുടെ പാളയത്തിൽ എത്തിക്കാൻ കഴിഞ്ഞത് ബിജെപിക്ക് ദേശീയ തലത്തിൽ വലിയ നേട്ടം തന്നെയാണ് സമ്മാനിക്കുന്നത്. പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവും മുഖ്യമന്ത്രിയുമായിരുന്ന ഒരാളുടെ മകൾ. മാത്രവുമല്ല, സംസ്ഥാന കോൺഗ്രസിലെ പ്രധാന സ്ഥാനത്തു കൂടിയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു പത്മജ. ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിൽ നിന്നും നേതാക്കളുടെ വലിയ പട തങ്ങളുടെ പാളയത്തിലേക്ക് എത്തുന്നു എന്ന പ്രതീതി ബിജെപിക്ക് ഇതിലൂടെ ജനിപ്പിക്കാൻ സാധിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാനായി കഴിയുന്നത്.